പഴയ ആൾക്കാർക്ക് വാച്ചോടെല്ലാം നല്ല താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പം ആർക്കും വാച്ച് കെട്ടണ്ട, എല്ലാം മൊബൈലിലെ കളിയാണ്. P P Gopal, P P G watch works, Raja road, Nileshwaram. ഞാനിവിടെ തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപതിൽ തുടങ്ങിയതാണ്. അന്നേരം കൂടുതലും മെക്കാനിക്ക് വാച്ചെല്ലാം. ഇപ്പോഴും പിന്നെ മെക്കാനിക്കൊന്നുമില്ല, എല്ലാം കോഴ്സ് വാച്ചാണ്. അതുകൊണ്ട് പണിയെല്ലാം കുറവാണ്. ഞാൻ തുടങ്ങിയ സമയത്തിലെ കാലഘട്ടത്തിൽ വാച്ചിനെല്ലാം ഭയങ്കര തിരക്കാണ്, പണിയെല്ലാം ഭയങ്കര തിരക്കാണ്. ഇപ്പം പിന്നെ ആ മാതിരി തിരക്കൊന്നുമില്ല, ഇപ്പം വളരെ പണിയെല്ലാം കുറവാണ്. പഴയ ആൾക്കാർക്ക് വാച്ചോടെല്ലാം നല്ല താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പം ആർക്കും വാച്ച് കെട്ടണ്ട, എല്ലാം മൊബൈലിലെ കളിയാണ്. മൊബൈലിലെല്ലാം ആയല്ലോ, വാച്ചിൻ്റെ സമയമായി. അതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും മൊബൈലാണ്, വാച്ച് കെട്ടലേ കുറവാണ്. ഇപ്പോഴിങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. അതായത് പണിയെല്ലാം കുറവാണ്. വാച്ചിൽ ബാറ്ററി ഇടൽ, I C കോയിലെല്ലാം മാറ്റുന്ന ഇതാണ് ഇപ്പോഴത്തെ പണി. പഴയ ക്ലോക്കും വാച്ചെല്ലാം ആകുമ്പോൾ നല്ല മെക്കാനിക്കാണ്, നല്ല കുറേ കാലം ഈട് നിൽക്കും. ഇപ്പോഴത്തെ വാച്ചൊന്നും അത്ര കൂടുതൽ ഈട് നിൽക്കില്ല, വേഗം ചീത്തയാവും. അപ്പോൾ പുതിയ പുതിയ വാച്ച് മോഡൽ വാങ്ങിക്കൊണ്ടിരിക്കുക. കുടുംബപരമായിട്ട് ഞാൻ തുടങ്ങിയത് ആദ്യം എനിക്ക് ബ്ലാക്ക് സ്മിത്ത് ഇരുമ്പിൻ്റെ പണിയായിരുന്നു. അത് അച്ഛൻ്റെ ഒപ്പം പണിയെടുക്കലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കാഞ്ഞങ്ങാട് പോയിട്ട്, കാഞ്ഞങ്ങാട് നിന്നാണ് ഞാൻ പണി പഠിച്ചത്. അമ്മാവൻ്റെ ബിൽഡിംഗ് ആയിരുന്നു ഇത്. അതിനെക്കൊണ്ട് തുടർന്ന് പോയി. പിന്നെ എൻ്റെ ഒരുമിച്ചിട്ട് നമ്മൾ അളിയനുണ്ടായിരുന്നു പണിക്ക്. തുടക്കത്തിൽ ഞാൻ പയ്യന്നൂർ പണിയെടുത്തിട്ടുണ്ടായിരുന്നു, എ ആർ വാച്ച് കമ്പനിയിൽ. അയാൾ കുറേ സഹായിച്ചിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കാഞ്ഞങ്ങാട് പണിയെടുത്ത ഭാസ്കർ ഭാസ്കർ വാച്ച് വർക്ക്സിലെ പണിയെടുത്തിട്ടുണ്ട്. അയാൾ കുറച്ച് ടൂൾസ് എല്ലാം തന്നു. അങ്ങനെയെല്ലാം കൂടി ആയിരുന്നു പണി തുടങ്ങി. പഴയ നീലേശ്വരം വെച്ചാൽ നല്ല നല്ല വർക്കും ആൾക്കാരെല്ലാം ഉണ്ട്. ഇപ്പം എല്ലാം കച്ചവടമെല്ലാം പോയി. ഇപ്പം റോഡ് ബ്ലോക്ക്, ഇങ്ങനെ ഇവിടെ ഭയങ്കര വിഷമമാണ്. ഒരു റോഡുമ്മിലൊരു വണ്ടി വെക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് പണിയെല്ലാവർക്കും കുറവാണ്, കച്ചവടം ഇല്ല, എല്ലാം ഒഴിവാക്കേണ്ട പരിപാടിയിലാണ് ഉള്ളത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.